തൃശൂർ പടിഞ്ഞാറേക്കോട്ടയിലെ പ്രോട്ടീൻ മാളിൽ പോലീസിന്റെയും ഡ്രഗ്സ് കൺട്രോൾ വിഭാഗത്തിന്റെയും സംയുക്ത റെയ്ഡ്. രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കാനുള്ള മരുന്ന് ലൈസൻസ് ഇല്ലാതെ വിൽപ്പന നടത്തിയതായി കണ്ടെത്തി. തിയോഫിൻ ഇപ്പോൾ തൃശൂരിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. തിയോഫിൻ, ഈ നിലയ്ക്കുള്ള സൂചനകൾ ലഭിച്ചതിന്റെ പശ്ചാത്തലത്തിലാണോ ഇപ്പോൾ ഇങ്ങനെയൊരു സംയുക്ത റെയ്ഡ് നടന്നത്? റെയ്ഡ് സംബന്ധിച്ച വിവരങ്ങൾ എങ്ങനെയാണ്?
കാവ്യ, പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസും ഡ്രഗ്സ് കൺട്രോൾ വിഭാഗവും ചേർന്ന് സംയുക്ത റെയ്ഡ് നടത്തിയത്. ഇതിന് കാരണം ഈ ഡ്രഗ്സ് ലൈസൻസ് ഇല്ലാതെ മരുന്ന് വിറ്റു എന്നുള്ളതാണ്. രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുന്ന മരുന്നാണ്. രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുന്ന മരുന്ന് സാധാരണയായി ഒന്ന്, ഇത് ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ ഉപയോഗിച്ചാൽ അപകടകാരിയാണ്. രക്തസമ്മർദ്ദം കുറയുന്നവർക്ക് ഉപയോഗിക്കേണ്ട മരുന്നാണ്. അതോടൊപ്പം തന്നെ ഇവർ ഉപയോഗിക്കുന്നത് ഇത് ഈ പ്രോട്ടീൻ മാൾ എന്ന സ്ഥാപനം ഫുഡ് സപ്ലിമെൻറ്റ്സ് വിതരണം ചെയ്യുന്നതാണ്. അതായത് ഉത്തേജക മരുന്നുകൾ ഉൾപ്പെടെ പ്രോട്ടീൻ പൗഡർ, ഇത്തരം സാധനങ്ങൾ ജിംനേഷ്യത്തിൽ ശാരീരിക അതായത് പിന്നെ അത്തരത്തിലുള്ള ജിംനേഷ്യവും ഈ പവർ ലിഫ്റ്റിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് പരിശീലനം നേടുന്നവർക്ക് മസിൽ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സ്റ്റിറോയിഡ്സ് ചേർന്ന പ്രോട്ടീനുകൾ വിൽക്കുന്ന സ്ഥാപനമാണ്. ഈ പ്രോട്ടീൻ പൗഡർ വിൽക്കുന്നതിൻ്റെ മറവിലാണ് ഈ പ്രോട്ടീൻ മാളിൽ ഇത്തരം മരുന്നുകൾ വിറ്റിരുന്നത്. ഇത് സാധാരണയായി ഡ്രഗ്സ് അതായത് ഈ മരുന്ന് ഡിസ്ട്രിബ്യൂട്ടർമാർ മുഖേന, മെഡിക്കൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് മുഖേന മെഡിക്കൽ ഷോപ്പുകളിൽ മാത്രം വിതരണം ചെയ്യുകയും ഡോക്ടർമാരുടെ കുറിപ്പടിയുടെ അടിസ്ഥാനത്തിൽ മാത്രം വിതരണം ചെയ്യുക വിൽക്കുകയും ചെയ്യേണ്ട മരുന്നാണിത്. ഇത് ലൈസൻസ് ഇല്ലാതെ ഇവിടെ വിൽപ്പന നടത്തി എന്നുള്ളതാണ്. ഇത്തരത്തിൽ മരുന്നുകൾ വിൽക്കുന്നതിനുള്ള യാതൊരു ലൈസൻസും ഈ പ്രോട്ടീൻ മാൾ എന്ന സ്ഥാപനത്തിനില്ല. ഈ ഫുഡ് സപ്ലിമെൻറ്റ്സ് മാത്രമാണ് ഇവിടെ വിൽക്കാൻ അനുമതിയുള്ളത്. ഇതിൻ്റെ മറവിലാണ് ഇവിടെ വിൽപ്പന നടന്നിരുന്നത്. ഇവർക്ക് ഇതുമായി ബന്ധപ്പെട്ട് തന്നെ മറ്റൊരു ജിംനേഷ്യവും ഇവരുടേതായി പ്രവർത്തിക്കുന്നുണ്ട്. ഈ മറ്റൊരു കാര്യം ഇവിടെ എടുത്തു പറയേണ്ടത്, ഈ സ്ഥാപനത്തിൻ്റെ ഉടമ വിഷ്ണു എന്നയാളാണ്. ഇയാൾ 6 മാസത്തിലധികമായി മറ്റൊരു കേസിൽ ജയിലിലാണ്. നേരത്തെ നമുക്കറിയാം, നമ്മൾ തന്നെ നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്, ഉത്തരേന്ത്യയിൽ നിന്നും തപാൽ മാർഗം, അതായത് പോസ്റ്റ് ഓഫീസ് മുഖേന പാർസലായി കഞ്ചാവ് അയക്കുകയും ഇവിടെ നിന്ന് മറ്റൊരു മേൽവിലാസത്തിൽ, അതായത് അന്വേഷിച്ച് ചെന്നാൽ ആൾതാമസമില്ലാത്തൊരു മേൽവിലാസത്തിൽ അയക്കുകയും ആ മറ്റൊരു ആൾ ഈ പേരിൽ പോസ്റ്റ് ഓഫീസിൽ ചെന്ന് കൈപ്പറ്റുകയും ചെയ്യുന്ന രീതിയിൽ പോസ്റ്റ് ഓഫീസ് മുഖേന നേരത്തെ ഈ കഞ്ചാവ് പാർസലായി അയച്ചത് പിടികൂടിയിരുന്നു. അത് നേരത്തെ എക്സൈസ് വിഭാഗവും എക്സൈസ് ഇന്റലിജൻസ് പോലീസും ചേർന്ന് പിടികൂടിയിരുന്നു. ആ കേസിൽ ഇതിൻ്റെ ഉടമ, ഈ സ്ഥാപനത്തിൻ്റെ ഉടമ ജയിലിലാണ്. നേരത്തെയും ഇത്തരത്തിലുള്ള നിരവധി കേസുകൾ ഇവരുടെ മറ്റ് സ്ഥാപനത്തിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത് ഈ ലൈസൻസ് ഇല്ലാതെ വിൽപ്പന നടത്തിയ മരുന്നാണ്. അതിൽ പ്രധാനമായും 210ഓളം ആംബ്യൂളുകൾ ഈ പ്രഷർ വർദ്ധിപ്പിക്കുന്നതിനുള്ള, രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നതിനുള്ള മരുന്നാണ്. ഇതൊരിക്കലും ഒരു സാധാരണക്കാരന് ഉപയോഗിക്കാൻ പാടില്ല. ഒരുപക്ഷെ ഈ സ്റ്റാമിന വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഇവർ ജിംനേഷ്യത്തിലുള്ളവർക്ക് ഉപയോഗിക്കാനായി വിൽപ്പന നടത്തിയിരുന്നതാവാം. പക്ഷേ ആരാണ് ഇവർക്ക് ഈ മരുന്ന് എത്തിച്ചു കൊടുക്കുന്നത് എന്നതിനെക്കുറിച്ച് വ്യക്തമായി വിവരം ലഭിച്ചിട്ടില്ല. ഇതും ഡ്രഗ്സ് വിഭാഗവും പോലീസും അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും നിയമവിരുദ്ധമല്ലാത്ത മാർഗത്തിൽ കൂടി ഇവിടേക്ക് മരുന്നെത്തുന്നു. ഈ സ്ഥാപനത്തിൽ ഇത്തരത്തിൽ മരുന്ന് വിൽപ്പന നടക്കുന്നുണ്ട് എന്ന രഹസ്യവിവരം പോലീസിന് ലഭിച്ചു. ഇതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. കൂടുതൽ ഇവരെ ചോദ്യം ചെയ്യലിൽ നിന്നും ഇതിൻ്റെ ഉടമയുടെ വീട്ടിൽ നിന്നും വേറെയും മരുന്നുകൾ, അതായത് ആനബോളിക് സ്റ്റിറോയിഡ്സ് ഇനത്തിൽപ്പെട്ട വിദേശ നിർമ്മിത മരുന്നുകൾ ഉൾപ്പെടെ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വരുന്നതാണ്. അത്തരം മരുന്നുകൾ ഇവിടെ വിൽപ്പന നടത്താൻ യഥാർത്ഥത്തിൽ അനുമതിയില്ല. ഡ്രഗ്സ് കൺട്രോൾ വിഭാഗത്തിനും അല്ലെങ്കിൽ ഡ്രഗ്സ് കൺട്രോൾ നിയമപ്രകാരം ഇവിടെ അനുമതിയില്ലാത്ത മരുന്നുകളാണ്. അത്തരത്തിലുള്ള മരുന്നുകളും വിൽപ്പന നടത്തിയിട്ടുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അത് രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കാനുള്ള മരുന്ന് പക്ഷേ അനുമതി ഇല്ലാത്തതല്ല, അത് മെഡിക്കൽ ഷോപ്പുകളിൽ വഴി വിൽപ്പന നടത്താവുന്ന മരുന്നാണ്. എന്നാൽ ഈ സ്ഥാപനത്തിൽ ഇത് വിൽപ്പന നടത്താനുള്ള മരുന്നില്ല. ഫുഡ് സപ്ലിമെൻറ്റ്സ് വിൽക്കുന്ന സ്ഥാപനത്തിൽ ലൈസൻസ് ഇല്ലാതെ വിൽപ്പന നടത്തിയതിനാണ് ഇപ്പോൾ നടപടി നേരിട്ടിരിക്കുന്നത്. 210 പാക്കറ്റോളം രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുന്ന മരുന്നുകളും 150 പാക്കറ്റ് 210 ആംബ്യൂളുകളാണത്. അത് ആ മരുന്നിനൊരു പ്രത്യേകതയുണ്ട്. മരുന്ന് നമ്മൾ മെഡിക്കൽ ലാംഗ്വേജിൽ അത് വയൽ എന്നാണ് അത്തരത്തിലുള്ള മരുന്നിനെ സൂചിപ്പിക്കുക. അതായത് പൊടിയും അതിനുള്ളിൽ ഈ പൊടി മിക്സ് ചെയ്യേണ്ട വെള്ളവും ഒരു ദ്രാവകവും ഉണ്ടാകും. അത്തരത്തിൽ ഈ പാക്കറ്റ് പൊട്ടിച്ച് ഇത് മിക്സ് ചെയ്തതിന് ശേഷം ഇഞ്ചക്ഷനായി ഉപയോഗിക്കുകയാണ് ഇത് ചെയ്യേണ്ടത്. അത്തരത്തിലുള്ള മരുന്നുകളാണ്. അങ്ങനെ 210 വയൽ മരുന്ന് ഈ പിടികൂടിയതിലുണ്ട്. മറ്റ് 150ഓളം പാക്കറ്റ് അനബോളിക് സ്റ്റിറോയിഡ് ഇനത്തിൽപ്പെട്ട വ്യത്യസ്ത ബ്രാൻഡുകളിലുള്ള മരുന്നുകൾ ഇവരുടെ വീട്ടിൽ നിന്നും പിടികൂടിയിട്ടുണ്ട്. ഇതും പിന്നീട് ഈ സ്ഥാപനത്തിലേക്ക് എത്തിച്ചു. ഇതെല്ലാം ഡ്രഗ്സ് കൺട്രോൾ വിഭാഗവും പോലീസും ഇത് ചേർന്ന് ഇതിൻ്റെ കണക്ക് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു. അതിനുവേണ്ട അതിൻ്റെ നടപടിക്രമങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഉടൻ തന്നെ സ്ഥാപനം നടത്തിപ്പുകാരെ അറസ്റ്റ് ചെയ്യും.
ശരി തിയോഫിനാണ് തൃശ്ശൂരിൽ നിന്നും സമഗ്ര വിവരങ്ങൾ നൽകിയത്.
നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ സ്ഥാപനത്തിൻ്റെ ഉടമയായ വിഷ്ണുവിൻ്റെ
നിയമപരമല്ലാത്ത നിലയ്ക്ക് എങ്ങനെ ഇവിടെ ഈ നിലയ്ക്കുള്ള മരുന്നുകൾ എത്തിയെന്നതുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ് സംയുക്ത റെയ്ഡിലേക്ക് കലാശിച്ചത്.